ചേർത്തലയിൽ കാർ കടയിലേക്ക് ഇടിച്ചു കയറിയ അപകടം. അപകടം നടന്ന ദിവസങ്ങൾ പിന്നിട്ടിട്ടും ഇടിച്ച വാഹനം മാറ്റുവാനോ നഷ്ടപരിഹാരം നൽകുവാനോ തയ്യാറാകാതെ വാഹന ഉടമ. പ്രതിഷേധവുമായി വ്യാപാരികൾ രംഗത്ത്.
ശനിയാഴ്ച നടന്ന അപകടമാണ്. ഇന്ന് 5 ദിവസമായി. ഇതുവരെ ഇതിൻ്റെ ആൾക്കാർ വന്ന് നമ്മളോട് സംസാരിക്കുകയോ ഒന്നും ഉണ്ടായിട്ടില്ല. പോലീസ് സ്റ്റേഷനിൽ നമ്മൾ കേസ് കൊടുത്തിരുന്നു. ഇന്നലെ വന്ന് ഇത് സെറ്റിൽമെൻറ്റ് ചെയ്യുമെന്ന് അവർ പറഞ്ഞു. പക്ഷേ നമ്മൾ ഈ ഇടിച്ചു കിടക്കുന്ന കാറിൻ്റെ ഓണറെ നമ്മൾ വിളിക്കുകയുണ്ടായി. പക്ഷേ ആ ഫോൺ എടുക്കുകയോ നമ്മളോട് സംസാരിക്കുകയോ ഇതുവരെ ചെയ്തിട്ടില്ല. ഇന്ന് 5 ദിവസമായത് ഇങ്ങനെയായിട്ട്. ഇപ്പോൾ നമ്മളുടെ അപ്പുറത്തെ സ്റ്റേഷനറി കടക്ക് തുറക്കാനുള്ള അവസരം പോലും ഉണ്ടായില്ല. അവർക്ക് അകത്ത് കടക്കാനോ ഒന്നും പറ്റത്തില്ല. ഇതൊരു അത്യാവശ്യ സർവീസാണ്. വ്യാപാര മേഖല ആയതുകൊണ്ട് ഔഷധ മേഖലയാണിത്. അപ്പോൾ നമുക്ക് ഇത് അത്യാവശ്യ സർവീസ് ആയതുകൊണ്ട് നമുക്ക് തുറന്നാലും നമുക്ക് രാത്രി ആയിക്കഴിഞ്ഞാൽ, സന്ധ്യ ആയിക്കഴിഞ്ഞാൽ പിന്നെ ലൈറ്റൊന്നും ഇല്ല, വെട്ടമൊന്നും ഇല്ല. അതുകൊണ്ട് പേഷ്യൻ്റൊന്നും വരാൻ മേലാത്തൊരവസ്ഥയിലാണ്. 5 ദിവസമായിട്ട് നമ്മുടെ കടയിലൊരു കസ്റ്റമർക്ക് വരാനോ കച്ചവടം നന്നായിട്ട് ചെയ്യാനോ പറ്റിയിട്ടില്ല. ഇതിനെന്തെങ്കിലും ഒരു തീരുമാനം അധികൃതരിൽ നിന്നുണ്ടായിട്ട് നമുക്ക് എത്രയും വേഗം ഈ കടകളെല്ലാം തുറക്കുവാനും ഇതൊരു സെറ്റിൽമെൻറ്റ് ചെയ്ത് നമുക്ക് അതിനൊരു നടപടി ഉണ്ടാകണം. ഇപ്പോൾ മുനിസിപ്പാലിറ്റിയുടെയൊക്കെ തൊട്ട് മുൻപിൽ കിടക്കുന്ന കടയിലാണെങ്കിൽ പോലും നമ്മുടെ കൗൺസിലറോ വാർഡ് മെമ്പറോ ഇതിനെന്താണ്, ഇതെന്ത് പറ്റിയെന്നോ വ്യാപാരി വ്യവസായിയുടെ മേഖലയിൽ നിന്നോ ഒന്നും ഒരു ഇതൊന്നും ഇതുവരെ തിരക്കിയിട്ടില്ല. സ്റ്റേഷനിൽ നിന്ന് പോലും നമുക്കിതിനൊരു നല്ല റെസ്പോൺസ് കിട്ടിയില്ല. നമ്മൾ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കാറുണ്ടെങ്കിലും അവരിന്ന് വരും നാളെ വരും എന്നൊക്കെ പറയണതല്ലാതെ ഇതിനൊരു തീരുമാനം ഇതുവരെ ഉണ്ടായില്ല. അപ്പോൾ എത്രയും വേഗം ഇതിനൊരു തീരുമാനം ഉണ്ടാകണമെന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം.
കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയാണ് കാർ കടയിലേക്ക് ഇടിച്ചു കയറിയ അപകടം നടന്നത്. അപകടം നടന്ന് 5 ദിവസം പിന്നിട്ടിട്ടും വാഹനം മാറ്റുവാനോ അപകടത്തിൽ തകർന്ന കടയുടെ നഷ്ടം നികത്തുവാനോ വാഹന ഉടമ തയ്യാറായിട്ടില്ല. കരുനാഗപ്പള്ളി സ്വദേശിയുടേതാണ് വാഹനമെന്നാണ് വിവരം. KL 2 AV 5922 എന്ന നമ്പറിലുള്ള വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ ആർക്കും തന്നെ പരിക്കുകളില്ല. വ്യാപാരികൾ രാവിലെ കട തുറക്കാൻ എത്തിയപ്പോഴാണ് അപകടം കാണുന്നത്. തുടർന്ന് ഇവർ ചേർത്തല പോലീസിൽ പരാതി നൽകി.
ഒരു 4-5 ദിവസമായി ഈ കടയുടെ മുമ്പിൽ ഈ കാറ് വന്ന് ഇങ്ങനെ അപകടത്തിൽപ്പെട്ടിട്ട്. ഈ കാറ് ഒരു സ്ഥാപനം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനത്തിൻ്റെ മുമ്പിലാണ് എന്നുള്ള ഒരു വിചാരം പോലും ഇല്ല. അത് 5 ദിവസമായിട്ട് ഇതിൻ്റെ അധികൃതരോ നമ്മൾ പരാതി കൊടുത്തിട്ട് പോലും ആരും വന്ന് ഇതിൻ്റെ കാര്യത്തിലൊരു സൊല്യൂഷൻ ഇതുവരെ എടുത്തിട്ടില്ല. ഇവിടെ നിന്ന് സമയം തികയ്ക്കുകയാണ് 3-4-5 ദിവസമായിട്ട്. ഇതിന് ഒരു നടപടി എത്രയും പെട്ടെന്ന് അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായേ തീരൂ. ഈ വാഹനം ഇവിടെ നിന്ന് മാറ്റുകയും ഈ കടയ്ക്ക് വന്നിരിക്കുന്ന നഷ്ടപരിഹാരങ്ങൾ എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് തന്ന് ഈ കട തുറക്കാനുള്ള നടപടികൾ എത്രയും പെട്ടെന്ന് പുരോഗമിക്കണമെന്നാണ് പറയാനുള്ളത്.
പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു നിലപാടെങ്ങനെ?
പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ പരാതി കൊടുക്കുകയും ഈ മൂന്ന് കടക്കാരുടെയും കൂടെയുള്ള കൂട്ടുത്തരവാദിത്തത്തിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് പോലീസിനോട്. പോലീസ് അതിൻ്റെ തീരുമാനങ്ങൾ പറഞ്ഞത് രണ്ട് പാർട്ടികളെയും വിളിച്ച് പോലീസ് അവരോട് സംസാരിക്കുകയും ഇവർക്ക് നഷ്ടപരിഹാരം വേണ്ടത് വേണ്ട രീതിയിൽ ചെയ്തു കൊടുക്കണമെന്ന് അവരോട് പറഞ്ഞിട്ടുമുണ്ടെന്നാണ് ഞങ്ങളുടെ അറിവ്. പക്ഷേ തീരുമാനങ്ങളിലോട്ട് കാര്യങ്ങൾ വരുന്നില്ല.
3-4ആയി, ഇതുവരെ ആയിട്ടില്ല.
ചേർത്തല കയർ ക്ഷേമനിധി ഓഫീസിന് താഴത്തെ നിലയിലുള്ള കടകൾക്ക് മുന്നിലാണ് അപകടം നടന്നത്. കടകൾക്ക് മുന്നിൽ ആംഗ്ലർ ചെയ്ത് സ്ഥാപിച്ചിരുന്ന ഷീറ്റും സീലിംഗും പൂർണ്ണമായും തകർന്നു. ഏകദേശം 1 ലക്ഷം രൂപയുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. സംഭവമറിഞ്ഞ് വ്യാപാരി വ്യവസായി സമിതി ചേർത്തല ഏരിയ കമ്മിറ്റി ഇടപെടൽ നടത്തിയിട്ടുണ്ട്. സംഭവത്തിൽ വ്യാപാരികൾക്ക് ഉണ്ടായ നഷ്ടം വാഹന ഉടമയിൽ നിന്നും ലഭിക്കുന്നതിനുള്ള ഇടപെടൽ നടത്തുമെന്ന് വ്യാപാരി വ്യവസായി സമിതി ചേർത്തല ഏരിയ സെക്രട്ടറി സലീം പറഞ്ഞു.
ഈ ഗേൾസ് ഹൈ സ്കൂളിൻ്റെ ജംഗ്ഷനിൽ കച്ചവടം ചെയ്യുന്ന കച്ചവടക്കാരാണ് ഇവർ. ഇവരുടെ കടയിലേക്ക് ഒരു കൊല്ലത്തു നിന്നുള്ളൊരു വാഹനം ഇവിടെ വന്ന് വേറൊരു വാഹനമായിട്ട് ഇടിച്ച് അവരുടെ കടയിലേക്ക് ഇടിച്ചു കയറിയ സാഹചര്യം ഉണ്ടായി. ഈ സാഹചര്യത്തിലാണ് ഇവർ ഈ 4 ദിവസമായിട്ട് ഇവരുടെ കടക്ക് പറ്റിയിട്ടുള്ള തകരാറുകൾ പരിഹരിക്കാതെ വാഹനം ഇവിടെ ഉപേക്ഷിച്ച് പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അത് അറിഞ്ഞ് നമ്മുടെ ചേർത്തലയിലെ വ്യാപാരി വ്യവസായി സമിതിയുടെ ആൾക്കാർ ബന്ധപ്പെടുകയും ഏരിയ സെക്രട്ടറി എന്ന രൂപയിൽ ഞാൻ ഈ കടക്കാരുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ട് തീരുമാനമെടുത്തിരിക്കുക. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ വാഹനത്തിൻ്റെ ഉടമയെ വിളിക്കുകയും ന്യായമായ നഷ്ടപരിഹാരം കൊടുത്തുകൊണ്ട് അവരുടെ കടക്കുണ്ടായിരിക്കുന്ന കേടുപാടുകൾ ഉടനെ തന്നെ പരിഹരിച്ച് ഈ വണ്ടി ഇവിടുന്ന് മാറ്റിക്കൊടുക്കണമെന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ ഇടിയുടെ ആഘാതത്തിൽ ഒരു സെൻട്രലിൽ നടത്തുന്ന ഒരു കച്ചവടക്കാരന് കട പോലും തുറക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അടിയന്തരമായിട്ട് ഇതിനൊരു പരിഹാരം കണ്ടെത്തി പോലീസിൻ്റെ ഭാഗത്തുനിന്നും അടിയന്തരമായിട്ടൊരു പരിഹാരം കണ്ടെത്തി ഇവരുടെ കടക്കുണ്ടായിരിക്കുന്ന കേടുപാടുകൾ പരിഹരിച്ച് ന്യായമായ നഷ്ടപരിഹാരം മേടിച്ചു കൊടുക്കണമെന്നാണ് വ്യാപാരി വ്യവസായി സമിതി ചേർത്തല ഏരിയ കമ്മിറ്റിക്ക് പറയാനുള്ളത്.